പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതിശക്തമായി രംഗത്തിറങ്ങിയതോടെ കേരളം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാരും ബിജെപിയും കേന്ദ്ര അന്വേഷണ സംഘവുമൊക്കെ ഇറങ്ങിയതോടെ CPM അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ MV ഗോവിന്ദനും പിണറായി വിജയനും പറയുന്ന കാര്യങ്ങൾ അത് വ്യക്തമാക്കുകയാണ്. ഞെട്ടലിലാണ്, ആശങ്കയിലാണ് CPM എന്ന് വ്യക്തം. ഇപ്പോൾ ഇതാ MV Govindan പറയുന്നു, സ്വർണ്ണക്കടത്തിലെ പ്രധാന പ്രതി പ്രധാനമന്ത്രി, രാഹുലിൻ്റേത് ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടെന്ന്. സാധാരണ RSSകാരന്റെ നിലപാടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാന പ്രതി പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര നേതൃത്വത്തിലാണ് വിമാനത്താവളങ്ങളിലൂടെയുള്ള സ്വർണ്ണക്കടത്തുകൾ നടക്കുന്നതെന്നും കൊല്ലം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വിവസ്ത്രയായത് BJP ആണ്. ബോണ്ട് CPM വാങ്ങിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം. ശുദ്ധ അസംബന്ധമാണ് ആരോപിക്കുന്നത്. തെളിവുകൾ ഹാജരാക്കിയാൽ സതീശൻ എന്തു പണി പറഞ്ഞാലും അത് ചെയ്യാം. കോൺഗ്രസുകാരനായ ഒരു വ്യവസായി 170 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി നൽകിയത്. കേന്ദ്ര ഏജൻസികളായ ED, ആദായ നികുതി വകുപ്പ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. തെലങ്കാനയിൽ ക്രിസ്ത്യൻ സ്കൂൾ തകർത്തപ്പോൾ അവിടെയുള്ള കോൺഗ്രസ് സർക്കാർ നോക്കി നിന്നു. ആക്രമിച്ചവർക്കെതിരെ കേസെടുക്കാതെ മലയാളികൾ ഉൾപ്പെടുന്ന സ്കൂൾ മാനേജ്മെന്റിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ പോലീസ് നടപടികളിൽ കൂടുതൽ അന്വേഷണം നടത്തും. വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും. വിശ്വാസികളുടെ സംരക്ഷണത്തിന് ഏറ്റവും മുന്നിൽ CPM ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തുന്നത് തെറ്റായ സമീപനമാണ്. ആർക്കെതിരെയായാലും അത് തെറ്റാണ്. അതിനെ അപലപിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട് UDF പ്രചാരണത്തിൽ മുസ്ലിം ലീഗ് കൊടി ഉയർന്നപ്പോൾ അത് പാകിസ്ഥാൻ കൊടിയാണെന്ന BJP പ്രചാരണം നടത്തി. എന്നാൽ തങ്ങളുടെ ഘടകകക്ഷിയുടെ കൊടിയാണെന്ന് പറയാൻ BJP പേടിയുള്ള കോൺഗ്രസ് തയ്യാറായില്ലെന്നും MV Govindan ആരോപിച്ചു.